പാരീസിൽ നല്ല ഹെവി സ്നോഫോൾ ആയിരുന്നു കേട്ടോ ഇന്ന്. ഇന്ന് സ്നോ പെയ്യുന്ന അറിയായിരുന്നു, പക്ഷെ ഇത്രയ്ക്കും അടിപൊളി സ്നോ ആയിരിക്കും എന്ന് വിചാരിച്ചില്ല കേട്ടോ. കഴിഞ്ഞ ജനുവരിയിലാണ് ഇവിടെ അവസാനമായിട്ട് സ്നോഫോൾ ഉണ്ടായിരുന്നത്. സ്നോ പെയ്യുമ്പോൾ പിന്നെ നമുക്ക് വീട്ടിലടങ്ങിയിരിക്കാൻ പറ്റില്ലല്ലോ. ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കണം, ഇല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
It's on. You slowly let it go.
നമ്മൾ പിന്നെ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിട്ടോ. ഞാൻ ജാക്കറ്റ് ഒന്നും ഇടാണ്ട് ജസ്റ്റ് ഒരു ഷോൾ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനുള്ള നല്ല പണി കിട്ടി. ഭാഗ്യത്തിന് ഗ്ലൗസ് എടുത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇവിടെ നമുക്ക് വളരെ റെയറായിട്ടേ സ്നോ കിട്ടാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് പെരുന്നാൾ വന്ന പോലെ ആയിരുന്നു. കറങ്ങലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് നല്ല നെയ്ച്ചോറും ബീഫ് റോസ്റ്റൊക്കെ കൂട്ടി ലഞ്ച് കഴിച്ച് ജസ്റ്റ് ഒരു പവർ നാപ്പ് എടുത്ത് വന്നപ്പോഴേക്കും ബാൽക്കണി ദേ ഇതുപോലെ ആയിട്ടുണ്ടായിരുന്നു.